ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി pizza യുടെ pizza ഉണ്ടാക്കാനുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂണ് ഈസ്റ്റ് ചെറു ചൂട് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വയ്ക്കണം. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി അതിൽ ചേർത്ത് വയ്ക്കണം. അപ്പോൾ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ നന്നായിട്ട് അത് പൊന്തി വരും. പിന്നെ ഒരു ഗ്ലാസ് മാവ് ഒരു വലിയ പ്ലേറ്റിലെടുത്തിട്ട് മാവ് എടുത്തിട്ടു. പിന്നെ ഈ വീർത്ത് വന്ന ഈസ്റ്റ് മാവിൽ ചേർത്തു. ഒരു നുള്ളു ഉപ്പും കുറച്ച് ഓയിലും നുള്ളു പഞ്ചസാരയും എല്ലാം കൂടി ചേർത്ത് കുഴച്ച് നല്ലോണം മാവ് നന്നായിട്ട് നല്ല പരുവത്തിൽ കുഴച്ചെടുക്കണം. എന്നിട്ട് അത് കുഴച്ചിട്ട് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ചേർക്കുമ്പോൾ അത് നല്ലപോലെ വീർത്ത് വരാൻ നല്ലതാണ് ചെറു ചൂട് വെള്ളത്തിലാവുമ്പോൾ. എന്ന് വെച്ചിട്ട് നല്ല ചൂട് കൂടുതലായി കഴിഞ്ഞാൽ ആ ഈസ്റ്റ് വീർക്കില്ല. ചെറിയ ചൂട് മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വെച്ചെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എല്ലാ ഞാനിടുന്ന വീഡിയോൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും എത്തും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ അത് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മടിക്കരുത്. പിന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണം. അപ്പോൾ അത് മാവ് കുഴച്ച് പാകമായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ കാണുന്ന പോലെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി മടക്കിയിട്ട് വെക്കണം. അപ്പോൾ നല്ല റോളായിട്ട് കിട്ടും. നല്ല ഉരുണ്ട ബോളായിട്ട് അങ്ങനെ വെക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ അത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് വീർത്ത് വരും. ഇപ്പം ഇനി സോസ്, ഇതിലേക്ക് വേണ്ട സോസ് തയ്യാറാക്കാനാണ്. മൂന്ന് തക്കാളി എടുത്തിട്ട് ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് നേരം ഇട്ടിട്ട് തിളപ്പിക്കണം. അപ്പം അത് തൊലിയൊക്കെ അടർന്നു പോകാൻ തുടങ്ങി. അപ്പം അത് ചൂടാറാൻ വയ്ക്കുക. പിന്നീട് ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് പച്ചക്കറികൾ നീളത്തിൽ കനം കുറഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, സബോള, ഈ മൂന്ന് പച്ചക്കറികൾ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും അതിലിടാം. എന്തൊക്കെ ഇഷ്ടമുള്ളതൊക്കെ അതിൽ ചേർക്കാം കേട്ടോ പച്ചക്കറികൾ. അപ്പോൾ സ്ക്വയറായിട്ടും കുറച്ച് ക്യാപ്സിക്കം ഞാൻ സ്ക്വയറായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതങ്ങനെ ഒന്ന് ഒന്ന് വാടി വരുമ്പോൾ ഒരു നുള്ള് കുരുമുളകും പൊടിച്ചതും കുറച്ച് ഉപ്പും എല്ലാം ചേർത്തിട്ട് ഒന്ന് ചെറുതാക്കി വാട്ടിയെടുക്കുക. കുറച്ച് ഒറി ഒറിഗാനോ പൗഡറും കൂടി ചേർക്കാം കേട്ടോ. ഇല പൊടിച്ചിട്ടുള്ളതാണത്, അതും കൂടി ചേർക്കാം ഇതിൽ, ഈ പച്ചക്കറിയിൽ. പിന്നെ അത് എടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് അത് വാങ്ങി വയ്ക്കാം. പിന്നീട് ചെയ്യാനുള്ളത് വെളുത്തുള്ളി ഒരു ഇരുപത് ചെറിയ അല്ലി, ഇരുപത് അല്ലി വെളുത്തുള്ളികൾ നല്ല കുഞ്ഞു കുഞ്ഞ് ഇതായിട്ട് ചെറുതാക്കി കട്ട് ചെയ്യണം. അത് എന്നിട്ട് ഈ ഓയിൽ ചൂടായി വരുമ്പോൾ അതിൽ ഇടുക. അതൊന്ന് മുക്കാൽ ഭാഗം മൂത്ത് വരുമ്പോൾ കുറച്ച് നല്ലപോലെ വാടി ഒരു മുക്കാൽ വേവാവണം, മൂത്ത് വരണം. ചെറിയ തോതിൽ ബ്രൗൺ കളറായി വരുമ്പോൾ ഈ തക്കാളി തണുത്ത് തണുത്ത് വന്ന തക്കാളി നമ്മൾ മിക്സിയിലൊന്ന് അടിച്ച് നല്ല മയത്തിൽ അടിച്ചെടുത്ത് വെക്കണം. അത് ഈ മൂത്ത് വരണ വെളുത്തുള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഏതാണ്ടായി. അപ്പോൾ ഈ തക്കാളി അതിലൊഴിക്കാം. കുറച്ച് ഉപ്പിടാം, കുറച്ച് ഈ ഒറിഗാനോ പൗഡർ ഇടാം. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മുളക് പൊടി, ടൊമാറ്റോ സോസ്, കുറച്ച് കെച്ചപ്പ് കെച്ചപ്പ് ഇരിക്കണമെങ്കിൽ അതും കൂടി കുറച്ച് ചേർക്കാം, ഒന്ന് രണ്ട് ടീസ്പൂണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചേർത്തിട്ടൊന്ന് ഒരു ക്രീം രൂപത്തിലാക്കി വരും വറ്റുമ്പോൾ അത് ഇറക്കി വയ്ക്കാം. അപ്പോൾ അതിനി അങ്ങനെ ഇറക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ അതിൽ കുറച്ച് ഒറിഗാനോ പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി തിരുമ്പിയിട്ട് വേണം അതിൽ ചേർക്കാൻ. ഇപ്പോൾ ഇത് ഈ കെച്ചപ്പ് രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല സെറ്റായി പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് മാവ് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നിങ്ങനെ കുറച്ച് പൊടി തൂവിയിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ആയിട്ട് കുഴച്ചെടുക്കാം. പിന്നെ അത് പകുതി ഭാഗമാക്കിയിട്ട് രണ്ട് ഭാഗമാക്കണം. ഈ മാവ് രണ്ട് മാവിനുള്ളത് രണ്ട് pizzaക്കുള്ളതുണ്ട്. അപ്പോൾ അത് ഒരെണ്ണം മാറ്റി വെച്ചു. ഒരെണ്ണം നന്നായിട്ട് ഈ റോളാക്കി ഉരുട്ടിയിട്ട് ഇനി ആ പ്ലേറ്റിലിട്ടിട്ട് കുറച്ച് പൊടി ഇട്ടിട്ട് അതിലിട്ടിട്ട് പരത്തിയെടുക്കാം. അത് നമുക്ക് പലകയൊന്നും വേണം വേണമെന്നില്ല. റോള് അതിൻ്റെ വടിയൊന്നും പരത്തണ വടിയൊന്നും വേണ്ട. കൈ കൊണ്ട് തന്നെ പരത്തിയാൽ നല്ല റൗണ്ടായിട്ട് തന്നെ വരും. അതാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചുരുട്ടി ഉള്ളിലേക്ക് ഉരുട്ടി ഉരുട്ടിയിട്ട് മടക്കി മടക്കി വെച്ചിട്ട് ഉരുട്ടി വെച്ചിട്ടുള്ള കാരണം കൊണ്ട് അത് പരത്തുമ്പോൾ ശരിക്കും റൗണ്ടായിട്ട് വരും. അപ്പം അങ്ങനെ ശരിക്കും നല്ല റൗണ്ടായിട്ട് വരുന്നുണ്ട്. അതെടുത്തിട്ട് ഫ്രൈ പാനിലിട്ടിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ഫ്രൈ പാനിൽ ചുടുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ പാനിൽ ഒരു തുള്ളി ഓയിൽ നന്നായിട്ട് പുരട്ടിയിട്ട് ഇത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു ഭാഗം ഒന്ന് ചൂടാക്കിയെടുക്കാം. ശരിക്കും റൗണ്ട് ഒന്നും കൂടി പരത്തി വലുതാക്കിയിട്ട് ഒരു വശം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ചൂട് കയറട്ടെ. സ്ലിമ്മിലിട്ടിട്ട് അപ്പോൾ അത് ഒരു വശം ചൂടായിട്ട് ഇനി അപ്പുറം മറിച്ചിട്ടു. ഇനി അതിൻ്റെ മീതെ നമ്മൾ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ സോസ് ഒരു സ്പൂൺ കൊണ്ട് എടുത്തിട്ട് അതിൽ നന്നായിട്ട് പരത്തി കൊടുക്കുക. ഇനി ആ സോസ് എടുത്തിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് പുരട്ടണം. രണ്ട് ടീസ്പൂൺ സോസ് എടുത്തിട്ട് പുരട്ടി വെച്ചു. പിന്നെ പച്ചക്കറികൾ വാട്ടി വെച്ചിട്ടുള്ള പച്ചക്കറികൾ അതിൻ്റെ മീതെ, പിന്നെ ചീസ് ചീസ് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ചീസ് അതിൽ നന്നായിട്ട് വെതറി കൊടുക്കാം. കുറച്ച് കൂടുതൽ ചീസ് ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇടാം കേട്ടോ. അതിലേക്കുള്ള ചീസ് മൊസറല്ല മൊസ മൊസറല്ല ചീസാണ് വേണ്ടത്. അത് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചീസാണ് ഇടേണ്ടത്. അതിട്ട് ഇട്ടാലാണ് ശരിക്കും ഞാണായിട്ട് കിട്ടുള്ളൂ. ചെറിയ സ്ലൈസായിട്ടുള്ള ചീസ് ഇട്ട് കഴിഞ്ഞാൽ അത് ഞാണായിട്ട് വരില്ല.
അപ്പം അങ്ങനെ ചീസ് ഇട്ടു, പച്ചക്കറികൾ വാട്ടി വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഇട്ടു. പിന്നെ അതൊന്ന് അടച്ച് വയ്ക്കാം, അതിന് വേവുന്ന വരയ്ക്ക്. ഒരു എട്ട് മിനിറ്റ് നേരം കൊണ്ട് ആയി കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് ഈ റെസിപ്പികൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കി ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും.